സൂര്യനെല്ലി പീഡനക്കേസിലെ അതിജീവിതയുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയതിനെ തുടർന്ന് എടുത്ത കേസ് റദ്ദാക്കാൻ മുൻ ഡി ജി പി സിബി മാത്യൂസിന് ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. സിബി മാത്യൂസിനെതിരായ പരാതിയിൽ നടപടി വേണ്ടെന്ന പോലീസിന്റെ റിപ്പോർട്ട് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് നടപടിയും ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. സിബി മാത്യൂസിന്റെ നിർഭയം ഒരു I P S ഓഫീസറുടെ അനുഭവക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിൽ അതിജീവിതയെ തിരിച്ചറിയുന്ന വിധത്തിലാണ് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നതായിരുന്നു പരാതി. പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ അതിജീവിത ആരാണെന്ന് വ്യക്തമാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു justice A Badaruddin I P C ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എ പ്രകാരം സിബി തോമസിനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത്. എന്നാൽ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സിബി മാത്യൂസ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ സിബി മാത്യൂസിനെതിരെ കേസെടുത്തിട്ടുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. തുടർന്നാണ് ഇത് റദ്ദാക്കണമെങ്കിൽ ബന്ധപ്പെട്ട കോടതിയെ സിബി മാത്യൂസിനെ സമീപിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ബെഞ്ച് വ്യക്തമാക്കിയത്. കെ കെ ജോഷോ എന്ന ആളാണ് സിബി തോമസിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മണ്ണന്തല പോലീസിനും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയത്. എങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയും പരാതി പരിശോധിക്കാൻ കോടതി പോലീസിന് നിർദ്ദേശം നൽകുകയുമായിരുന്നു. എന്നാൽ സിബി മാത്യൂസിനെതിരെ കൂടുതൽ നടപടികളുടെ ആവശ്യമില്ല എന്ന റിപ്പോർട്ടായിരുന്നു പോലീസിന്റേത്. തുടർന്ന് പരാതിക്കാരൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്നാണ് ഈ റിപ്പോർട്ട് സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. അതാണ് ഇന്ന് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുന്നത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.